ആനന്ദിക്കും കണ്ണുകൾ രണ്ട്, ആവാഹിക്കും പുഞ്ചിരി കൊണ്ട്, ആരും തോൽക്കും മുഞ്ചതുമുണ്ട്. മുഞ്ചെല്ലാം കൊഞ്ചി കൊഞ്ചി പഞ്ചവർണ്ണ കിളി പോലെ വഞ്ചിക്കാനറിയാത്ത പഞ്ചാരപ്പൂവേ. മഞ്ചെല്ലാം കൊഞ്ചി കൊഞ്ചി പഞ്ചവർണ്ണ കിളി പോലെ വഞ്ചിക്കാനറിയാത്ത പഞ്ചാരപ്പൂവേ. സ്നേഹിച്ചാലുടനെത്തി മനസ്സിനെ പുണരുന്ന നോവിക്കാനറിയാത്ത തിരുദൂതരേ. മോഹിച്ചാലുടനെത്തി ഹൃദയത്തെ തഴുകുന്ന ദ്രോഹിക്കാനറിയാത്ത മഹ്മൂദരേ. സല്ലല്ലാഹ് സല്ലല്ലാഹ് യാ റസൂലല്ലാഹ്, സല്ലല്ലാഹ് സല്ലല്ലാഹ് യാ ഹബീബല്ലാഹ്. സംസാരത്തിൽ സ്വപ്നം പൂക്കും, സമ്പർക്കത്തിൽ സർവം തോൽക്കും, സംസം വഴി ചൊല്ലാൻ നോക്കും. സംസാരത്തിൽ സ്വപ്നം പൂക്കും, സമ്പർക്കത്തിൽ സർവം തോൽക്കും, സംസം ഒഴുകി ചൊല്ലാൻ നോക്കും. നോക്കുന്നോരെല്ലാം നല്ല സുഖരസത്തോപ്പിൽ മുങ്ങും, സേവിക്കാൻ മയക്കത്തും സരസപ്പൂവേ. നോക്കുന്നോരെല്ലാം നല്ല സുഖരസത്തോപ്പിൽ മുങ്ങും, സേവിക്കാൻ മയക്കത്തും സരസപ്പൂവേ. സമ്മാനങ്ങൾ നൽകും സ്ഥാനം, സന്തോഷങ്ങൾ ലങ്കം വാനം, സൃഷ്ടാവേകിയ സ്വർഗപാനം. സമ്മാനങ്ങൾ നൽകും സ്ഥാനം, സന്തോഷങ്ങൾ ലങ്കം വാനം, സൃഷ്ടാവേകിയ സ്വർഗപാനം. സ്വർഗത്തിൽ സുഖമുണ്ട് സമമില്ലാത്ത അഴകുണ്ട്, സ്വപ്നത്തിൽ കൊതിയുണ്ട് വരണം മുത്തേ. സ്വർഗത്തിൽ സുഖമുണ്ട് സമമില്ലാത്ത അഴകുണ്ട്, സ്വപ്നത്തിൽ കൊതിയുണ്ട് വരണം മുത്തേ. സ്നേഹിച്ചാലുടനെത്തി മനസ്സിനെ പുണരുന്ന നോവിക്കാനറിയാത്ത തിരുദൂതരേ. മോഹിച്ചാലുടനെത്തി ഹൃദയത്തെ തഴുകുന്ന ദ്രോഹിക്കാനറിയാത്ത മഹ്മൂദരേ. സല്ലല്ലാഹ് സല്ലല്ലാഹ് യാ റസൂലല്ലാഹ്, സല്ലല്ലാഹ് സല്ലല്ലാഹ് യാ ഹബീബല്ലാഹ്.